ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം 4, 4:15ആയിക്കണു. പെൽച്ചക്ക് നീച്ചതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ പെൽച്ച നമ്മൾ നോക്കിയേക്ക്. സാധാരണ പെൽച്ചക്ക് നീച്ചലുണ്ട്, ഫുഡ് കഴിക്കലുണ്ട്, ഉറങ്ങാറുണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട്. അപ്പോൾ വീഡിയോ എടുക്കണമെന്ന് തോന്നിയിരുന്നില്ല. അന്നൊരു വ്ളോഗ് ഇങ്ങനെ എപ്പോഴേലും നമ്മൾ വിവരങ്ങളും കാര്യങ്ങളും അറിയിക്കണമല്ലോ, അല്ലെ നിങ്ങൾ മറക്കും ചെയ്യും. പിന്നെ പൈസ കിട്ടണതല്ലേ, എന്തിനാ അത് വെറുതെ കളയേണ്ടത്? അപ്പോൾ ഇന്നത്തെ പുലർച്ചയുടെ ഫുഡ്, പെൽച്ചയുടെ ഫുഡ് കഴിക്കുന്നതാണ്. സമയമുണ്ട്. നല്ല ചോറുണ്ട്, നല്ല മീൻകറി ഇന്നലത്തെ ഉണ്ട് മീൻകറി, പിന്നെ പപ്പടം. മറ്റേ എന്തോ ഒരു പ്രശ്നമുണ്ട് പപ്പടത്തിന്. നമുക്ക് ഹൈക്കമാൻഡിൽ പരിശോധിക്കാം, കാരണം ഓരോന്നിന്റെ കോലം കാണണം. വെറുതെ പറയട്ടെ. നല്ല മീനുണ്ട് ഇന്നലത്തെ. കട്ടൻ ചായ ഇവിടെ വെച്ചിക്കണെന്ന് നോക്കണ്ട നിങ്ങള്. കാരണം എന്താ അറിയോ? നമുക്ക് നീച്ച് കഴിഞ്ഞാല് മമ്മ പിന്നെ കട്ടൻ ചായ എന്താ വെച്ച് കഴിഞ്ഞാല്, കട്ടൻ ചായ നമ്മൾ നീച്ച് ബ്രഷൊക്കെ ചെയ്ത് സെറ്റായി കുളിച്ച് ഫ്രഷായി ഇതൊക്കെ ആയിട്ട് ആദ്യം കുടിക്കും നമ്മൾ കട്ടൻ ചായ. കാരണം എന്താ, നമ്മളെ വായൊന്ന് ശരിയാക്കണം. എല്ലാവരും അനുഭവം എങ്ങനെ നിൽക്കാറില്ല, പക്ഷെ എൻ്റെ ഒരു അനുഭവം എങ്ങനെ നിനക്ക് മധുരം ആദ്യം തട്ടണം, അല്ലെ വായൊന്ന് ക്ലീൻ ആക്കണം, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ചോറാദ്യം തന്നെ നമുക്ക് കഴിക്കാൻ കഴിയില്ല. അപ്പൊ ചായയൊക്കെ കുടിച്ച് സെറ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ചോറിലേക്ക് കടക്കുള്ളൂ. അപ്പൊ എന്താണ് അവിടുത്തെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നോമ്പൊക്കെ റാഹത്തായി പോണില്ലേ? ഇന്നലെ ഒരു മഴ കിട്ടി. ഇന്നലെ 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 എന്ന് പറയുമ്പോ ഇന്നലെ അല്ല, മിഞ്ഞാന്ന് രാത്രി. ഇന്ന് മൂന്നാമത്തെ നോമ്പല്ല, ഒന്നാമത്തെ നോമ്പിന് രാത്രി. പിന്നെ കിട്ടിയിട്ടില്ല. നല്ല ചൂടാണ്, പറയാനൊന്നുമില്ല, അത്രക്ക് ചൂടാണ്. ഈ നേരത്തെ പടച്ചോനൊരു ബുദ്ധിമുട്ടില്ലാണ്ട് എല്ലാവർക്കും സുഖമായിട്ട് നോമ്പെടുക്കാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥന ഉണ്ട്. പിന്നെ എൻ്റെ മുതലുണ്ട് അവിടെ ഇരിക്കുന്നു. മുതല് എന്താ വെച്ച് കഴിഞ്ഞാൽ 10-90 വയസ്സ് കഴിഞ്ഞിരിക്കണു മുപ്പത്തേർക്ക്. മാഷാ അല്ലാ, 90-ന് മുകളിലുണ്ട് മുപ്പത്തേര്. ഇപ്പോഴും നോമ്പെടുക്കുന്നുണ്ട്. ഉമ്മമാർക്ക് ബ്ലോക്കും കാര്യങ്ങളും അസുഖമൊക്കെ വന്നിട്ട് ആസ്പത്രിയിൽ കടന്ന വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. പക്ഷെ എങ്കിലും മുപ്പത്തേര് പ്രായമോ അല്ലെങ്കിൽ മുപ്പത്തേരെ അസുഖങ്ങളൊന്നും മാനിക്കാതെ മുപ്പത്തേര് അൽഹംദുലില്ലാ റാഹത്തായിട്ട് നോമ്പെടുക്കുന്നുണ്ട്. പടച്ചോന്റെ അമ്മമാക്ക് ആഫിയത്തുള്ള ആരോഗ്യവും ദീർഘായുസ്സും കൊടുക്കട്ടെ. ആമീൻ. ഇനി ഒരുപാട് നോമ്പുകൾ എടുക്കാൻ കഴിയട്ടെ. ആമീൻ.
ഇത് മാണിക്കക്കല്ലാണ്, സുന്ദരിയാണ് അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഇവിടെ ഉണ്ട്. തസ്ലി ഇത് പിടിക്കും, ക്യാമറമാൻ പിടിക്കും, ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ വായൊക്കെ ഒന്ന് സെറ്റായിപ്പോ ഈ നേരം കൊണ്ട്. ഇപ്പൊ ഇനി ഭക്ഷണത്തിലേക്ക് നമുക്ക് കടക്കലേ. ഭക്ഷണം എന്താ വെച്ച് കഴിഞ്ഞാല്, പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് എന്തൊക്കെ നമ്മൾ പെട്ടെന്ന് റെഡിയാക്കി തന്നു തസ്ലി. പാലക്കാട് സ്റ്റൈല് കറിയാന്നൊക്കെ തോന്നുന്നത്. അത് കഴിച്ചപ്പോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, തേങ്ങ ഒക്കെ അരച്ച്. പിന്നെ അമ്മ ഇവിടെ ഉണ്ടിട്ടില്ലേ, ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഉമ്മ ഇപ്പൊ കടന്നിക്കാണ്. ഉമ്മക്ക് സുഖമല്ല. ഇപ്പൊ അത്ര നേരം ഇരിക്കുകയായിരുന്നു ഇവിടെ. ഭക്ഷണം കഴിച്ചെന്ന് തോന്നുന്നുണ്ട്. പിന്നെ മുർഷിദ ചോറ് കഴിക്കൂല, എണീറ്റ് വെള്ളമോ പഴം അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് മമ്മ, സോറി ഉമ്മല്ല. അപ്പൊ മുർഷിദ എന്താ ചെയ്യല്, നല്ല വെള്ളം പിന്നെ പഴമൊക്കെ കഴിച്ചാണ് കടന്നുറങ്ങും. അങ്ങനെയൊക്കെയാണ് എല്ലാവരും കാര്യങ്ങൾ. അൽഹംദുലില്ലാ, റാഹത്തായി പോകുന്നു. ഞാൻ ഭക്ഷണത്തിലേക്ക് കടക്കണേ. ഇപ്പൊ ഒന്നും പറയാനില്ല. പുലർച്ചെ ഇതാ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. വേറെ ഒന്നും വേണ്ട. അപ്പൊ അവിടെ എന്തൊക്കെ അത്താഴങ്ങൾ നമ്മളെ വലിയ കൂടെ ഒക്കെ എന്തൊക്കെ അത്താഴത്തിന് ഫുഡ് എന്ന് അറിയിക്കുക എല്ലാവരും. മുരിങ്ങാച്ചാറ് കിട്ടിയിട്ടില്ല, ആ പൂതി. മുരിങ്ങാച്ചാറും സ്രാവും, ഓഫ് അടിപൊളി കോമ്പിനേഷനാണ്. മുരിങ്ങാമരം ഇപ്പൊ ഇവിടെ അല്ലേ അമ്മ? അമ്മ അല്ലേ? അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. ബാക്കി വിശേഷങ്ങൾ കാണി. ബാക്കിയോ ഇപ്പൊ ചോറുന്നല്ലേ കഴിഞ്ഞു. ചായക്ക് കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു, ചോറ് കുറച്ച് തന്നെ ഉള്ളു തിന്നത്. ഒരു പഴം കൂടി തിന്നാ മതി, വൈകുന്നേരം വരെ നിക്കണ്ടേ ഇതമ്മ?
അത് വേണം.
ഇമ്മ ഒക്കെ വയ്യ, അമ്മ കടക്കായിരുന്നു.
അതാ വേണം.
അപ്പൊ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് അമ്മ കടന്നത്. അപ്പൊ പിന്നെ ഇവിടെ എടുത്തൊന്നും അല്ലാതെ പിന്നെ അമ്മാനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ ഞാനും കരുതി. അല്ലേ?
ആ.
പിന്നെ ഇനി ചായ വെള്ളം വേണോ? ചായ മധുരമില്ലാത്ത ചായ വേണോ?
ഞാൻ
നിങ്ങൾ കുടിച്ചില്ലേ?
ഞാൻ കുടിച്ചു. ഉം.
അൽഹംദുലില്ലാ, റാഹത്തായി പോന്നു. ഉമ്മമ്മ ചായ കുടിച്ചിരിക്കുന്നു. ഉമ്മമ്മ നിസ്ക ബാങ്ക് മറ്റേ ക്ലോക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ബാങ്ക് കൊടുത്തോ, ബാങ്ക് കൊടുക്കാറായോ, ബാങ്ക് കൊടുക്കാറായോ. ഉമ്മമ്മ ഇപ്പൊ ഏതൊക്കെ നിസ്കരിച്ചു? അപ്പൊ ഞാൻ ചോദിച്ചപ്പോ ഇങ്ങനെ നിസ്കരിച്ചു ചോദിച്ചപ്പോ വെറുതെ അറിയാത്ത ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത് എന്താ അറിയോ, ഞാൻ കൊറേ സുന്നത്ത് നിസ്കരിച്ചു, എനിക്ക് രാത്രി ഉറക്കമില്ല, ഉറക്കം കിട്ടണില്ല, നിസ്കരിച്ച. ഇനി ഉമ്മമ്മ സുബഹി നിസ്കരിച്ചാണ് കടന്നുറങ്ങും. കുറച്ച് നേരം കടന്നുറങ്ങും, അധികം നേരം ഉറങ്ങും. രാത്രി ഒന്നും ഉറക്കമില്ല രണ്ടെണ്ണത്തിന്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അൽഹംദുലില്ലാ, റാഹത്തായി പോണു. സുഖല്ലേ? നോമ്പൊക്കെ സാറല്ലേ? നോമ്പ് സാറല്ലേ? സൂപ്പർ. മമ്മ ഈ പ്രായത്തിൽ അൽഹംദുലില്ലാ റാഹത്തായിട്ടിരിക്കണം. സത്യം തന്നെ കേട്ടോ, എന്താ പറയാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഇന്ന് എന്താ വേണ്ടത് വൈകുന്നേരം? ഇന്ന് എന്താ കടി വേണ്ടത്? നിങ്ങൾക്ക് എന്താ ആഗ്രഹം?
എന്താ തിന്നോയിച്ചോക്ക്.
നിങ്ങളെന്താ തിന്നുക? ഇന്ന് പത്തിരി വേണമെന്നോ? പത്തിരിയോ? ഏ, അതിപ്പോ എന്ന് ഇവിടെ ഉള്ളത് തന്നെയല്ലേ. കറി എന്താ വേണ്ടത്? കറി കറി ആ. കറി എന്തേലും മതിയോ? ആ, അമ്മക്ക് ഇന്ന കറി വേണമെന്നൊന്നുമില്ല, കറി എന്തേലും മതി എന്നാ പറയണത്. പത്തിരിയോ അല്ലെങ്കിൽ അപ്പോ വേണം. ഫസ്റ്റ് ദിവസം പത്തിരി ഉണ്ടാക്കി, ഇന്നലെ പൂരി ഉണ്ടാക്കി. അപ്പൊ നോണ്ടൊക്കെ എന്താ പറഞ്ഞിട്ടുണ്ടായ പത്തിരിയോ അപ്പോ ഉണ്ടാക്കിയാൽ മതി. ഒക്കെ റെഡിയാക്കാം. അപ്പൊ അങ്ങനെയാണ് നമ്മൾ അത്താഴത്തിന്റെ വിശേഷങ്ങൾ മക്കളെ. സൂപ്പറാണ്. അപ്പൊ നീ പഴം കൂടിയും കഴിക്കട്ടെ, എന്നിട്ട് നിസ്കരിച്ചിട്ട് ഉറങ്ങണം. അപ്പൊ നേരത്തെ നീക്കുക, അധികം നേരം ഒന്നും കിടക്കാൻ കഴിയില്ല. അപ്പൊ ഇതിന് കട തുറക്കണം, പോസ്റ്റ് ഓഫീസിൽ കുറെ എഴുതാണ്ടാവും, അത് എഴുതി കൊണ്ടുപോയി കൊടുക്കണം, ഓർഡർ എടുക്കണം, പുതിയ വീഡിയോകൾ ഇടണം. അപ്പൊ ആവശ്യക്കാരുടെ ഡ്രസ്സ്, പെരുന്നാളൊക്കെയാണ് വരുന്നത്. അപ്പൊ നമ്മളൊക്കെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ആവശ്യക്കാരെന്ത് ചെയ്യുക, നമ്മൾ ആയിരം ഓൺലൈൻ സ്റ്റോറിന്റെ യൂട്യൂബ് ചാനലിൽ നോക്കിയാൽ അതിൽ വീഡിയോ ഇട്ടിട്ടുണ്ടാവും, സ്ക്രീൻഷോട്ട് അടിക്കുക, നമ്മൾ ആദ്യത്തെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക, നിങ്ങൾ സാധനം മേടിക്കുക. പെരുന്നാളൊക്കെ അടിപൊളിയൊക്കെ അടിപൊളി കളക്ഷൻസ് ഉണ്ട് ഐറ ഓൺലൈൻ സ്റ്റോറിൽ അല്ലേ?
ഉണ്ട്.
സൂപ്പർ മാക്സികൾ, ടോപ്പുകൾ, ചുരിദാറുകൾ, ത്രീ പീസുകൾ, വെസ്റ്റേൺ ഐറ്റങ്ങൾ, പാർട്ടി വെയേഴ്സ് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം ഒരു കുടക്കീഴിൽ. അപ്പോ അതെ, അപ്പൊ എല്ലാവരും വീഡിയോ കാണുക, സാധനം ഓർഡർ ചെയ്യാം കേട്ടോ.
എല്ലാവരും കടന്നു വരൂ.
അപ്പൊ പഴം കഴിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നവരെ അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.